എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മനോഹർ ഗംഗാപ്രസാദിനെ കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ അങ്ങോട്ട് ജയിലിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ഗംഗാപ്രസാദ് മനോഹറിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, ആ അളിയനായിരുന്നു എന്നെ കാണാൻ വന്നേന്ന് ചോദിക്കുകയാണ്. അല്ലേലും ഒന്ന് കാണണമെന്ന് കരുതി ഞാൻ ഇരിക്കുമായിരുന്നു പറയണ. അല്ല എന്താ ഗംഗയെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ അറിയാലോ, എൻ്റെ അവസ്ഥ ഇപ്പോഴത്തെ അറിയാലോ, എനിക്കിവിടെ നിന്ന് ഇറങ്ങിയാൽ മാത്രം എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ആ കിരണും കല്യാണിയും രണ്ടിടത്തിലും ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ മനോഹർ പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് ജയിൽ മോചന ജയിൽ മോചനാവ്, എന്തിനും ഏതിനും ഞാൻ കൂടെ ഉണ്ടായിരിക്കും എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഗംഗാപ്രസാദ് പറഞ്ഞു, അത് ശരിയാ, എനിക്ക് ഉറപ്പുണ്ട്, ദേ നീ എൻ്റെ കൂടെ ഉണ്ടാവുന്ന. അത് മാത്രമല്ല നിന്റെ ബുദ്ധിയും എൻ്റെ ശക്തിയും ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് പലരെയും നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കും എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മനോഹർ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യം തന്നെയാ, പക്ഷെ പണ്ടത്തെ പോലെയല്ല, ആ കിരണും കല്യാണിയും കൂടുതൽ പ്രബലരായി പ്രബലരായിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവരെ തകർക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഗംഗാപ്രസാദ് പറഞ്ഞു, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, എന്ത് ചെയ്യണമെന്ന് എനിക്ക് നല്ലവണ്ണം അറിയാന്ന് പറയാണ്, എന്റെ കൂടെ നിൽക്കാനായിട്ട് ഒരാൾ മതി എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ മനോഹർ പറഞ്ഞു, എന്തിനും ഏതിനും ഞാൻ കൂടെ ഉണ്ടല്ലോ. അല്ല നിന്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു മനോഹറിനോട് ചോദിക്കാം. പണ്ടത്തെ പോലെ ഒന്നുമല്ല, ഞാൻ എന്ത് കാര്യം ചെയ്യാൻ പോയാലും അതിന്റെ അവസാനം ആ കല്യാണിയും കല്യാണിയുടെ കൂട്ടരും എത്തുന്നുണ്ട്. അതുകൊണ്ടൊന്നും അങ്ങ് ശരിയാകുന്നില്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്നില്ല എന്ന് പറയാ. സാരമില്ല, അതൊക്കെ ഇനി എല്ലാം ശരിയാവും, ഞാനിവിടെ നിന്ന് ഇറങ്ങിക്കോട്ടെ എന്ന് പറയണം. പിന്നെ പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്, ആ വിക്രത്തിന്റെ അച്ഛനുണ്ടല്ലോ പ്രകാശൻ, അയാളെ ഒന്ന് പോയി കാണണമെന്ന് പറയണം. അയാൾക്ക് എന്ത് പറ്റി, അപ്പൊ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേന്ന് ചോദിക്കും. ഇല്ലാന്ന് പറയണം. അതെ അയാളുടെ അമ്മ തന്നെ അയാളുടെ കാൽ തല്ലി ഒടിച്ച് ഹോസ്പിറ്റലിൽ ഇട്ടിരിക്കുമെന്ന് പറയണേ. ഏ അങ്ങനെയൊക്കെ സംഭവിച്ചോ? അതേന്ന് പറയണം. അയാളുടെ അവസ്ഥ വളരെ ദയനീയമാന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മനോഹർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ അയാളെ പോയി കാണാന്നൊക്കെ പറയണം. അങ്ങനെ മനോഹർ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ഗംഗാപ്രസാദ് ചില പ്ലാനുകളും പദ്ധതികളൊക്കെ തയ്യാറാക്കുന്നുണ്ട്. പിന്നീട് മനോഹർ പ്രകാശനെ കാണാനായിട്ട് അങ്ങോട്ട് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്ന സമയത്താണ് കിരണും കല്യാണിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. മനോഹറിനെ കണ്ടു ചോദിച്ചു, നീ എന്താടാ ഇവിടെ? അല്ല അത് പിന്നെ വിക്രത്തിന്റെ അച്ഛൻ ഇവിടെ ഹോസ്പിറ്റലുണ്ടെന്ന് ആര് പറഞ്ഞു? അല്ല അത് പിന്നെ ഞാൻ അറിഞ്ഞു, അതുകൊണ്ടാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, കണ്ടില്ലേ വിക്രത്തിന്റെ അമ്മ തന്നെ, അല്ല വിക്രത്തിന്റെ അമ്മൂമ്മ തന്നെ അവരുടെ മോന്റെ സ്വന്തം മോന്റെ കാല് തല്ലി ഒടിച്ച് കണ്ടില്ലേ? ശരിക്കും പറഞ്ഞാല് നിനക്കൊരു അമ്മയോ അല്ലെങ്കിൽ അമ്മൂമ്മ ഉണ്ടായിരുന്നെങ്കിൽ നിന്റെ ഒരു കാലല്ല രണ്ട് കൈയും രണ്ട് കാലും തല്ലി ഒടിച്ചിട്ട സമയം കഴിയുന്ന പറയണേ, ഇല്ലാത്ത നിന്റെ ഭാഗ്യം എന്ന് പറയണം. ഇത് കേട്ടിച്ച് മനോഹർ പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ കൂടുതലൊന്നും പറയണ്ട, നിന്നെ കുറിച്ച് ആകെ നന്നായിട്ടറിയാം, നീ എന്താ ഏതാന്നൊക്കെ. പിന്നെ ഇപ്പൊ പ്രകാശനെ കാണാൻ വന്നിരിക്കുന്നതിന്റെ പിന്നിലെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്ന് അറിയത്തില്ല, നിന്നെ ആരെങ്കിലും പറഞ്ഞു വിട്ടാണെന്ന് പോലെ സംശയമുണ്ടെന്ന് പറയണം. ഇത് കേട്ടിട്ട് മനോഹർ പറഞ്ഞു, അയ്യോ അങ്ങനൊന്നുമില്ല, ഞാനിങ്ങനെ ഒരു പരിചയത്തിന്റെ പേര് കാണാൻ വന്നുള്ളതെന്ന് പറയാം. ഉം ഉം ആയിക്കോട്ടെ എന്ന് പറയണം. പിന്നീട് മനോഹർ അതിനുശേഷം വീട്ടിലേക്ക് വരുവാണ്. രാഹുലിന്റെ മുറിയിലേക്ക് നേരെ വരുന്നേ. അപ്പൊ രാഹുൽ എഴുന്നേറ്റ് പതുക്കെ ഇങ്ങനെ നടക്കുമായിരുന്നു. ഈ നടത്തം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മനോഹർ വന്നിട്ട് പറഞ്ഞു, ഉം നടന്നോ നടന്നോ, നന്നായിട്ട് നടന്നോളാൻ പറയണം.
ഇത് കേട്ടിപ്പം രാഹുൽ, നിനക്കെന്താടാ ഞാൻ ഇങ്ങനെ എഴുന്നേറ്റ് നടക്കുന്നുണ്ടെങ്കിൽ സൂയിച്ചില്ലേന്ന് ചോദിക്കാ. ആ സൂയിക്കുന്നുണ്ട്, നന്നായിട്ട് സൂയിക്കുന്നുണ്ട്. നിങ്ങളുടെ കൂട്ടുകാരെല്ലാം ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇപ്പം വീണോണ്ടിരിക്കുവെന്ന് പറയണം. ആര് വീണ കാര്യം നീ പറയണേ? അല്ല, ആ വിക്രത്തിന്റെ അച്ഛനുണ്ടല്ലോ പ്രകാശൻ, അയാൾ വീണെന്ന് പറയണേ. ഏ അയാൾക്ക് എന്ത് പറ്റി? അയാളുടെ സ്വന്തം അമ്മ തന്നെ അയാളുടെ കാലങ്ങോട്ട് തല്ലി ഒടിച്ചെന്ന് പറയണേ. ഏ കാല് തല്ലി ഒടിച്ചെന്നോ? അതെ, ഇപ്പൊ അയാൾ ഹോസ്പിറ്റലാന്ന് പറയണേ. കാല് തല്ലി ഒടിച്ചു. ഇനിയിപ്പൊ അയാൾക്ക് ആരുടെ സഹായം കൂടിയേ തീരും. വിക്രമാണെങ്കിൽ ജയിലിലാണ് തരും. കണ്ടോ, അധികം വൈകാതെ തന്നെ അങ്ങനെ ഒരു അവസ്ഥ ഇവിടെ ഉണ്ടാവും. നിങ്ങളുടെ കാല് നിങ്ങളുടെ മോളോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യയെ തല്ലി ഓടിക്കുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാഹുൽ, നീ എന്ത് ദുഷ്ടത്തരടാ പറയണേന്ന് ചോദിക്കണം. ദുഷ്ടത്തരമല്ല, ഉള്ള കാര്യം പറയണേ. നിങ്ങളെ കുറിച്ച് ഉള്ള ചതികളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും അതാ സംഭവിക്കാൻ പോകുന്നു പറയണം. ഇത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, എന്നെക്കാളും വലിയ ചതി നീ അല്ലേടാന്ന് ചോദിക്കണം. അതെ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കാരണം നിങ്ങളുടെ സ്വഭാവം എന്റെ സ്വഭാവം തമ്മിൽ വ്യത്യാസമുണ്ട്. എന്റെ ബുദ്ധിയല്ല നിങ്ങളുടെ ബുദ്ധി, അറിയാലോ. എനിക്ക് ഇത്തിരി ബുദ്ധി കൂടാനുണ്ട്. അതുകൊണ്ട് എന്താണെങ്കിലും ആരുടെ മുന്നിൽ ഞാൻ കാലൊന്നും ഇട്ട് കൊടുക്കില്ല തല്ലി ഓടിക്കാൻ പാകത്തിന് എന്ന് പറയണം. അതുകൂടെ കേട്ട് കഴിയുമ്പോൾ രാഹുൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് പറഞ്ഞു, ഇപ്പൊ എന്തായാലും ഇങ്ങനെ എഴുന്നേറ്റ് കിടക്കുന്നല്ല, കാരണമേ അവരാരെങ്കിലും ഉപദ്രവിക്കാൻ പറ്റുന്ന സമയത്ത് നിങ്ങൾക്ക് ഓടി രക്ഷപ്പെടുമെങ്കിലും ചെയ്യാലോ. ഉം പിന്നൊരു കാര്യമുണ്ട്, നിങ്ങളുടെ നടുവും മേല, ഈ പറയുന്ന പ്രകാശന്റെ കാലും മേല. പ്രകാശൻ മിക്കവാറും ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആയിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഇരുന്ന് തെണ്ടേണ്ട വരും. അപ്പൊ അതേ അവസ്ഥ തന്നെ നിങ്ങൾക്കും വരാൻ പോകുന്നേ. നടുവില്ലല്ലോ. രണ്ടുപേരും കൂടി ഒരു കാര്യം ചെയ്യുക, ഒത്തൊരുമയോടെ മുന്നോട്ട് പോയാൽ മതി. രണ്ടുപേർക്കും ഒരുമിച്ചിരുന്ന് എവിടെയെങ്കിലും ഇരുന്ന് പിച്ചപാത്രം എടുക്കാന്ന് പറയണം. രണ്ടുപേരും കൂടി ഇരുന്ന് തെണ്ടിയാ മതി എന്ന് പറയാ. രാഹുലും ചേടാ എന്നും പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്. ദേഷ്യപ്പെട്ടിട്ടൊന്നും ഒരു കാര്യമില്ല, നടക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ചാ ഞാൻ പറഞ്ഞതെന്നൊക്കെ പറയണം. പിന്നീട് കിരണും കല്യാണിയും കൂടെ ബാലണ്ണനെ കാണാനായിട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ ബാലണ്ണൻ ചോദിച്ചു, ആ ഇതെന്താ രണ്ടുപേരും കൂടെ? അത് പിന്നെ ഞങ്ങള് ബാലണ്ണനെ കാണാൻ വേണ്ടി വന്നാ. അല്ല, ആ പ്രകാശനെ കാണാനെങ്ങാണ്ടും പോയായിരുന്നോ എന്ന് കിരൺ ചോദിക്കുവാണ്. ഏ പോയില്ല എന്ന് പറയണേ, ഇന്നയാൾ ഡിസ്ചാർജ് ആവുമെന്ന് പറയണേ, ബില്ലൊക്കെ ഞങ്ങൾ പേ ചെയ്തിട്ടുണ്ടെന്ന് പറയണേ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലണ്ണൻ പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ അയാളുടെ അമ്മ ഇത് നേരത്തെ ചെയ്യണ്ടായിരുന്നു. എനിക്ക് പ്രകാശനെ പണ്ട് മുതലേ അറിയാം, മോളൊക്കെ ജനിക്കുന്നതിന് മുമ്പ് തന്നെ പ്രകാശനെ ആദ്യ കല്യാണത്തിൽ പെണ്ണ് കാണാൻ പോയത് ഞാൻ ഞാനും കൂടെ കൂടി ചേർന്നിട്ടായിരുന്നു ദീപയുമായിട്ടുള്ള കല്യാണത്തിന് വേണ്ടിയിട്ട്. പക്ഷെ പ്രകാശൻ അന്നും ഇങ്ങനെ തന്നെയാ. കാരണം പെൺകുട്ടികളെന്ന് പറഞ്ഞാൽ അയാൾക്കൊരു പുച്ഛഭാവമായിരുന്നു പറയണം. ഇപ്പൊ ആ പെൺകുട്ടി തന്നെ വേണ്ടി വന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, അല്ലെങ്കിലും എന്റെ അച്ഛനാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അയാളെപ്പോലൊരു ദുഷ്ടനെ എന്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് പറയണം. പിന്നീട് ബാലണ്ണൻ ചോദിച്ചു, അല്ല കാർത്തിമോളുടെ കാര്യം എങ്ങനെയാന്ന് ചോദിക്കുക. അതിനെക്കുറിച്ച് ചോദിക്കാൻ മറന്നു എന്നറിയാം. ഏയ് കാർത്തിയേച്ചിക്ക് കുഴപ്പമൊന്നുമില്ല, ഡിസ്ചാർജ് ആവുമെന്ന് പറയാണ്. പിന്നീട് സന്തോഷ വാർത്തയുണ്ട്, കാർത്തിയേച്ചി പറഞ്ഞിട്ടുണ്ട്, ദേ ബാലമാമനെ കാർത്തിയേച്ചിയുടെ ലക്ഷ്മിയമ്മയുടെ ഡ്രൈവറായിട്ട് ആ വീട്ടിലേക്ക് വരണമെന്ന്. ഞാനോ? അതെന്താ മോളെ അങ്ങനെ? ഏ ബാലമാമൻ വരണമെന്ന് പറയാ. വേണ്ട മോളെ, ഞാൻ ഈ വർക്ക്ഷോപ്പായിട്ട് ഇങ്ങനെ തള്ളി ഉരുട്ടി അങ്ങോട്ട് പോയിക്കോളാന്ന് പറയാ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഈ വർക്ക്ഷോപ്പിലെ ജോലിയൊക്കെ നിർത്തിയാലേ എനിക്ക് കുഞ്ഞുനാളിലെ പോലെ ബാലമാമനെ അറിയാവുന്നതല്ലേ.
ശരിക്കും പറഞ്ഞാൽ എൻ്റെ അച്ഛൻ എന്നെ ദ്രോഹിക്കുന്ന സമയത്ത് എനിക്ക് താങ്ങും തള്ളുമായിട്ട് നിന്ന ബാലമാമനായിരുന്നു. എനിക്കും എൻ്റെ അമ്മയ്ക്കും എത്ര സഹായം ചെയ്തു തന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ മറക്കാൻ പാടുണ്ടോ? ഇനി ഈ വർക്ക്ഷോപ്പൊക്കെ നിർത്തിയാൽ പ്രായം ഇത്രയായില്ലേ എന്ന് ചോദിക്കാം. പിന്നെ ഇതിനകത്തുള്ള സാധനങ്ങളൊക്കെ ആർക്കെങ്കിലും പെറുക്കി കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്തോളാൻ പറയണം. ഇത് കേട്ടപ്പം ബാലണ്ണൻ പറഞ്ഞു, എനിക്കറിയാം മോളുടെ നല്ല മനസ്സ് എന്താന്ന്, എന്നാലും ഒന്നും ഒരു എന്നാലും ഇല്ല. അതെ, അവരുടെ ഡ്രൈവറായിട്ട് അങ്ങോട്ടേക്ക് പോരാ, അവർക്കൊരു സഹായമായിട്ട് നിൽക്കുകയും ചെയ്യണമെന്ന് പറയണം. അങ്ങനെ അവസാനം ബാലണ്ണ സമ്മതിക്കുകയാണ്. അതിനുശേഷം കല്യാണി കുറച്ച് പൈസ എടുത്ത് കയ്യിലേക്ക് കൊടുക്കുക. ഇത് വെച്ചോളാൻ പറയണം. എന്തിന്, അത്യാവശ്യങ്ങൾ ഒരുപാടില്ലേന്ന് ചോദിക്കാം. അതൊന്നും വേണ്ട മോളെ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് വെക്കാനും പറഞ്ഞാൽ അങ്ങ് നീട്ടുവാണ്. അവരും കൂടെ പോയി കഴിഞ്ഞപ്പോഴത്തേനും ബാലണ്ണൻ ഓർത്തു, ഇത്ര നല്ലൊരു പെൺകുട്ടിയാണല്ലോ ഇപ്പോഴും ആ പ്രകാശം ദ്രോഹിക്കാൻ ശ്രമിച്ചോണ്ടിരിക്കുന്നത്, വെറുതെ അല്ല അവൻ ഒരു കാലത്തും ഗതി പിടിക്കാത്ത എന്നൊക്കെ മനസ്സ് വിചാരിക്കുകയാണ്. അതിനുശേഷം കല്യാണിയും കിരണും അവര് കാർത്തികനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടാനായിട്ട് അങ്ങ് ചെല്ലുവാണ്. അങ്ങനെ ചെല്ലണ സമയത്ത് വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം കാർത്തിക്ക് ഇനിയിപ്പോൾ ഈ പറയുന്ന ഗംഗാപ്രസാദും വിക്രമൊക്കെ ജയിലിലാണെങ്കിലും പക്ഷെ പറയാൻ പറ്റില്ല, അവരുടെ സ്വഭാവം അത്ര നല്ല. അതുകൊണ്ട് ചിലപ്പോൾ അവർക്കെല്ലാം വല്ല കൂട്ടുകാർ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒരു പക്ഷേങ്കിൽ അവർ വല്ല ഇല്ലാതാക്കാൻ വരുമോ അങ്ങനെ ഒരു ചിന്ത അവരുടെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ അവരെയും കൊണ്ട് അവരുടെ വീട്ടിലേക്ക് വരണ സമയത്ത് അവിടെ താര നിൽക്കുന്നുണ്ടായിരുന്നു. താരയെ കണ്ടതും കല്യാണി പറഞ്ഞു, അതെ ഇനിയിപ്പോ താരാൻ്റെ ഇവിടെ നിന്നോളൂ, നിങ്ങൾക്കൊരു കൂട്ടായിട്ട് ഇവിടെ നിൽക്കുമെന്ന് പറയണ. താരാൻ്റെ ഇത്ര നാൾ അവിടെയായിരുന്നു, പക്ഷെ അവിടെ ആകുമ്പോൾ താരാൻ്റെക്ക് ഒരു കുഴപ്പമുണ്ട്. തൊട്ടപ്പുറത്തെ വീട്ടിലാണല്ലോ താരാൻ്റെയുടെ മോള് സരയു താമസിക്കുന്നത്. ജനലിൽ അവിടെ അവിടെ ഇവിടെ എല്ലാം പോയി എപ്പോഴും എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കും മോളെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ ആ പറയുന്ന മോൾക്കോ ഒരു സ്നേഹം പോലും ഇല്ല. താരാൻ്റിനെ കാണുമ്പോൾ മുഖം തിരിച്ചു പോവുക ചെയ്യുന്നത്. അത് മാത്രമല്ല കൊല്ലാനായിട്ട് പലവട്ടം ശ്രമിച്ചിട്ടുണ്ട്. അവിടെ നിർത്തുന്ന അപകടമാണെന്ന് തോന്നി. അതുകൊണ്ട് ഇനി ഇവിടെ നിന്നോട്ടെ, താരാൻ്റെ നിൽക്കൊരു കൂട്ടുമായിട്ട് മാറുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കിരൺ പറഞ്ഞു, അത് ശരിയാ, ഈ വീട്ടിലെ അംഗങ്ങളുടെ എണ്ണം കൂടണം. കാരണം ഈ പറയുന്ന ഗംഗാപ്രസാദും അവനൊക്കെ എപ്പോഴാ വരുന്നതെന്ന് പറയാൻ പറ്റില്ല. ആൾക്കാരുടെ എണ്ണം കൂടുതലുണ്ടെങ്കിൽ നമുക്കൊരു ബലമല്ലേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവരകത്തേക്ക് അങ്ങോട്ട് കയറി ചെല്ലുക. പിന്നീട് കല്യാണി പറഞ്ഞു, വീടൊക്കെ നേരത്തെ തന്നെ താരാൻ്റെ നിന്ന് തുടച്ച് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു പറയാണ്. പിന്നീട് കല്യാണി കാർത്തികനും കൂട്ടി അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം താരയാ പുറകെ അങ്ങോട്ട് പോയി. അപ്പോഴേക്കും കിരണ ലക്ഷ്മിയമ്മയോട് പറഞ്ഞു, സൂക്ഷിക്കണം, ഓരോ നിമിഷവും ഇനി സൂക്ഷിച്ചും കണ്ടു വേണം മുന്നോട്ട് പോകാനെന്ന് പറയാണ്. അത് കേട്ടുകഴിഞ്ഞപ്പോൾ ലക്ഷ്മിയമ്മ പറഞ്ഞു, എനിക്കറിയാം മോനെ, കാരണം എന്തും ചെയ്യാൻ മടിക്കാത്തവനാ ആ ഗംഗാപ്രസാദ് എന്ന് പറയാണ്. അത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, ഗംഗാപ്രസാദിനെ പേടിക്കേണ്ട കാര്യമില്ല, കാരണം അവന് ഇത്രയ്ക്ക് ഇത്രയുള്ളെന്ന് മനസ്സിലായി, അവനെ ഞാൻ തല്ലി ഒതുക്കിയിട്ടില്ലേ. പക്ഷെ ആ വിക്രം കണ്ടില്ല, അവനാ തലക്കടിച്ച. ഇത്ര നാളായിട്ടും ഗംഗാപ്രസാദ് അങ്ങനെ ഒരു കാര്യം ചെയ്തില്ലല്ലോ, അതുകൊണ്ട് അവനെ വലിയ പേടിക്കേണ്ട കാര്യമില്ല. പക്ഷെ പേടിക്കേണ്ടത് ആ വിക്രത്തിനെ അവന്റെ അച്ഛനെയാന്ന് പറയണം. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണം കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകാനായിട്ട്. അവൻ ജയിലിൽ ചാടുകയോ മറ്റോ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ധൈര്യമായിട്ടിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് കിരണും കല്യാണിയും പിന്നീട് പോകുന്നത്.
ഈ സമയത്ത് മനോഹർ ബാത്റൂമിലായിരുന്നു. അപ്പോഴേക്ക് സരയു എന്ത് ചെയ്ത് മനോഹറിന്റെ ഫോണ് കട്ടിലേ കിടക്കുന്നുണ്ട്, അത് പോയി എടുക്കുവാണ്. പിന്നീട് ഇങ്ങനെ പാസ്വേഡ് എടുത്ത് ഇതിന്റെ പാസ്വേഡ് എന്താ, ആദ്യം ഒന്ന് രണ്ട് പാസ്വേഡ് അടിച്ചിട്ട് അത് കറക്റ്റ് ആയിരുന്നില്ല. പിന്നീട് ഇങ്ങനെ ആലോചിച്ച് നോക്കി പാസ്വേഡ് കിട്ടി. അങ്ങനെ ഫോൺ ലോക്ക് തുറക്കുകയാണ്. ലോക്ക് തുറന്നു കഴിഞ്ഞപ്പോഴത്തേനും അതിനകത്തൊരു പെണ്ണിന്റെ ഫോട്ടോ മനോഹറിന്റെ ഫോട്ടോ ഒരുമിച്ച്. ആ പെണ്ണ് മറ്റാരും ആയിരുന്നില്ല, വരുണായിരുന്നു. പെൺവേഷം കെട്ടിയ വരുണായിരുന്നത്. അങ്ങനെ ആ ഫോട്ടോ കണ്ടു കഴിഞ്ഞപ്പോഴത്തെ ഒരു നിമിഷം ഞെട്ടിപ്പോയി. അപ്പൊ അവളോർത്തോണ്ടിരുന്നേ അത് പെണ്ണാന്ന് കരുതി എങ്ങനെ നിൽക്കുന്നത്. അപ്പോഴേക്കാണ് മനോഹർ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നത്. ആ സരുവിന്റെ കയ്യിൽ ഫോൺ ഇരിക്കുന്നുണ്ട്. ചോദിച്ചു, എന്താ നീ എന്തിനാ എന്റെ ഫോൺ എടുത്തതെന്ന് ചോദിച്ചിട്ട് ഫോൺ പെട്ടെന്ന് അങ്ങോട്ട് പിടിച്ചു വാങ്ങുവാണ്. സരു ചോദിച്ചു, എന്താ മനുവേട്ടാ, മനുവേട്ട എന്തിനാ ഫോൺ എന്റെ കയ്യിൽ പിടിച്ചു വാങ്ങിയെന്ന് ചോദിക്കുക. അല്ല, നീ എന്തിനാ എന്റെ ഫോൺ എടുത്ത് പരിശോധിച്ചെന്ന് ചോദിക്കുക. ഓ, ഞാനിപ്പോ എടുത്ത് പരിശോധിച്ചാണോ കുറ്റം, ഞാനിതിപ്പോ എടുത്തെന്നോർത്തോണ്ട് എന്താ കുഴപ്പമിരിക്കണെന്ന് ചോദിക്കും. വേണ്ട, എനിക്കിഷ്ടമില്ല എന്ന് പറയണം എന്റെ ഫോൺ എടുത്ത് പരിശോധിക്കുന്നത്. അത് വേറെ ആരും അല്ലല്ലോ, സ്വന്തം ഭാര്യയല്ലേ എടുത്തേ. ഭാര്യ എടുത്ത മനുവേട്ടൻ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. വേണ്ടാന്ന് പറയണം. അങ്ങനെ അങ്ങോട്ട് വിട്ടിട്ട് കാര്യമില്ലോ, മനുവേട്ടൻ ആ ഫോണും കൂടെ കൊണ്ടുവന്നേന്ന് പറഞ്ഞ് സരയു ഫോൺ ബലമായിട്ട് പിടിച്ചു വാങ്ങുവാണ്. എന്നിട്ട് ചോദിച്ചു, അതിനകത്ത് കാണുന്ന ഈ പെണ്ണാരെന്ന് ചോദിക്കുകയാണ്. ആ ഫോട്ടോ എടുത്ത് അങ്ങോട്ട് കാണിക്കണം. പെട്ടെന്ന് മനോഹർ ഒന്ന് ഞെട്ടി. പിന്നീട് മനോഹർ അവിടെ കിടന്ന് ഉരുണ്ട് കളിക്കുകയാണ്. ഇതോ ഇതോ എന്നൊക്കെ പറഞ്ഞിട്ട്, എന്താ മനുവേട്ടാ, മനുവേട്ടൻ കള്ളത്തരം പറയാൻ എന്നോട് കള്ളത്തരം പറയാനായിട്ട് ആലോചിക്കണ്ട, എനിക്ക് മനസ്സിലായി മനുവേട്ടന്റെ ഈ ചിരി അതാന്നുള്ള കാര്യം. ഈ കള്ളത്തരം പിടിക്കപ്പെടുമ്പോ എല്ലാ ആണുങ്ങളും ഇങ്ങനെയാ ഒരു ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ പല അഭ്യാസങ്ങളും കാണിക്കുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞാൽ മനോഹർ പറഞ്ഞു, അയ്യോ അതൊന്നും അല്ലാന്ന് പറയണം. പിന്നെന്താ ഇങ്ങോട്ട് വാ കാണിച്ചു തരാന്ന് പറഞ്ഞ് മനോഹർ ലാപ്ടോപ്പ് പോയി ഓപ്പൺ ആക്കുകയാണ്. ഇങ്ങോട്ട് നോക്ക്, ഇത് കണ്ടോന്ന് ചോദിക്കും. എന്ത്? ഇത് ശരിക്കും പെണ്ണല്ല ആണാന്ന് പറയണം. ആണോ? വരുണിന്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കണം. അതെ, ആൺവേഷം കിട്ടിയതാന്ന് പറയണം. എന്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ വന്നു കഴിഞ്ഞപ്പോ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, ആ സമയത്ത് ഇവന് പെൺവേഷം കിട്ടിയതാന്ന് പറയണം. പെൺവേഷം കിട്ടിയതാന്നോ? അതെ, പെൺവേഷം കിട്ടിയതാ, ശരിക്കും ഇവൻ ആണ് തന്നെയാന്ന് പറയണം. ദേ മനുവേട്ടാ, ഇന്നത്തെ കാലത്ത് കമ്പ്യൂട്ടറിനകത്ത് പെണ്ണിനെ ആണാക്കാം, ആണിനെ പെണ്ണാക്കാം, എന്റെ അടുത്ത് അഭ്യാസമൊന്നും നടക്കത്തില്ല. സത്യം പറ, ഇവളേതാ, എനിക്കത് അറിയണമെന്ന് പറയണം. എന്നാ മനുവേട്ടൻ തെളിയിക്കുക, ഇത് ആണാന്നുള്ള കാര്യം എൻ്റെ അടുത്ത് തെളിയിക്കുക, അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കാന്ന് പറയണം. മനോഹർ ആകപ്പാടെ പെട്ടുപോയി. അങ്ങനെ മനോഹറിന്റെ പിടി വീഴുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.